നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മിനി അർജന്റീന എന്നൊക്കെയാണല്ലോ Atletico മാഡ്രിഡിനെ പലരും വിളിക്കാറുള്ളത്. ജയിക്കുമ്പോൾ മാത്രം മിനി അർജന്റീനയും ജയിക്കാതിരിക്കുമ്പോൾ അത് മറ്റേതെങ്കിലും ടീമാവുന്നതും ശരിയല്ല. എന്തായാലും ഇപ്പോൾ ജയിക്കാൻ നന്നേ പാടുപെടുകയാണ് Atletico മാഡ്രിഡ്. അഞ്ച് കളികൾ ലാലിഗയിൽ കഴിയുമ്പോൾ ഒറ്റ വിജയം മാത്രമേ ഉള്ളൂ. പിന്നെ മൂന്ന് സമനിലകളും ഒരു തോൽവി. ആകെ ആറ് പോയിൻറ്റോടെ പന്ത്രണ്ടാം സ്ഥാനത്താണ് Atletico മാഡ്രിഡ് ഉള്ളത്. ഇപ്പോൾ ഇന്നലത്തെ കളി ഇന്നലത്തെ കളിയിൽ അവർ മയോർക്കയോട് ഒന്നേ ഒന്നിൻ്റെ സമനിലയിൽ പിരിഞ്ഞ കളി. ആ കളിയിൽ ഹൂലിയൻ ആൽവാരസിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തപ്പോൾ അദ്ദേഹം ഹാപ്പിയല്ല. അദ്ദേഹം കയറിപ്പോയി അദ്ദേഹത്തിന് ആ നീരസം പ്രകടിപ്പിക്കുന്നു. എന്തുകൊണ്ട് എപ്പോഴും ഞാൻ എന്ന് അദ്ദേഹം ചോദിക്കുന്ന വീഡിയോ ഒക്കെ ഇപ്പോൾ വലിയ രൂപത്തിൽ വൈറലാണ്. ഏതായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ സോർലോത്തിനെയാണ് പകരമിറക്കിയത്. സോർലോത്താണെങ്കിലോ പിന്നീട് റെഡ് കാർഡ് കിട്ടുന്ന ഒരു സ്ഥിതിവിശേഷവും ഉണ്ടായി. അപ്പോൾ കളിക്ക് ശേഷം ഇതിനെക്കുറിച്ചൊക്കെ പ്രതികരിച്ചിട്ടുണ്ട് Diego Simeone. അതുകൂടാതെ തന്നെ മറ്റൊരു അർജൻറ്റീനക്കാരൻ നാഹുവൽ മോളീന. മോളീനക്ക് വേണ്ട രൂപത്തിൽ അവസരങ്ങൾ കിട്ടുന്നില്ല എന്നൊരു പരാതി എന്തായാലും അർജൻറ്റീൻ ഫാൻസ് തന്നെയുണ്ട്. ഇപ്പോൾ ഈ സീസണിൽ കളിച്ച മത്സരങ്ങളിൽ അദ്ദേഹത്തിൻ്റെ മിനിറ്റ്സ് നോക്കിയാൽ പൂജ്യം മിനിറ്റ് ഒരു കളിയിൽ, ഒരു കളി പതിനഞ്ച് മിനിറ്റ്, പിന്നെ പൂജ്യം പൂജ്യം, അതായത് ഈ കളികളൊന്നും ഇറങ്ങിയിട്ടില്ല. പിന്നെ ഒരു കളി ഇരുപത്തൊമ്പത് മിനിറ്റ്, പിന്നെ ഒരു ഇരുപത്തെട്ട് മിനിറ്റ്, ഇതൊക്കെയാണ് അദ്ദേഹത്തിന് കിട്ടുന്ന പ്ലേയിങ് ടൈം. അപ്പോൾ ഇതെങ്ങനെ വേൾഡ് കപ്പിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തെ പോലൊരു താരം, പ്രത്യേകിച്ച് അർജന്റീനയ്ക്ക് റൈറ്റ് ബാക്കിൽ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ പ്ലേയിങ് ടൈം കിട്ടാതെ വരുമ്പോൾ അത് തിരിച്ചടിയാവില്ല എന്നൊരു ചോദ്യം അർജന്റീന ആരാധകർക്കിടയിൽ എന്തായാലും ഇപ്പോൾ ഉയരുന്നുണ്ട്. ഈ വിഷയങ്ങളിൽ ഡിയേഗോ സിമിയോണിയുടെ പ്രതികരണം ഇന്നത്തെ ഇന്നലത്തെ കളിക്ക് ശേഷം അദ്ദേഹം പറഞ്ഞത്, തീർച്ചയായിട്ടും ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു പേഷ്യൻസ് വേണം, പുതിയ ടീമിനെ ബിൽഡ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരുപാട് പ്ലെയേഴ്സ് ഇപ്പം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പ്രോസസ്സാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. റൈറ്റ് പാത്തിൽ തന്നെയാണ് ടീമുള്ളത്. ഈ എഫിഷ്യൻസി, ഡിസിസീവ്നെസ് ഒക്കെ വരുന്ന മത്സരങ്ങളിൽ നമുക്ക് കൂടുതൽ ഗുണം ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നങ്ങ് പറഞ്ഞൊഴിയുകയാണ് Diego Simeone ഈ മോശം പെർഫോമൻസിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഒഴിവാകുകയാണ്. അതേസമയം ഹൂലിയൻ ആൽവാരസിൻ്റെ കാര്യത്തിൽ പറഞ്ഞ മറുപടി, Julian Alvarez ഞങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് ഒഫൻസീവ് പ്ലെയറാണ്, അദ്ദേഹത്തെ ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെ നമുക്ക് വേണം, അദ്ദേഹം ഈ മത്സരത്തിൽ നന്നായി കളിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചത് സോർലോത്തിനെ കളിക്കളത്തിലേക്ക് ഇറങ്ങ ഇറക്കണമെന്നാണ്. പക്ഷേ അവസാനം ഒരു കൺഫ്യൂസിങ് പ്ലേയിൽ ആ രൂപത്തിലേക്ക് കാര്യങ്ങൾ പോയി. അത് യെല്ലോ കാർഡാണോ റെഡ് കാർഡാണോ എന്ന് എന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നതിൽ അർത്ഥമില്ല. ഇൻ the end അത് റെഡായി പോയി, അത്രയേ ഞാനതിനെ കാണുന്നുള്ളൂ എന്നുകൂടി കോച്ച് പ്രതികരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.